ഹലോ, അസ്സലാമു അലൈക്കും. It's me Nihala Nasi Easy Home Cook. അപ്പോൾ ഇന്ന് ഞാനൊരു വെറൈറ്റി ഐറ്റമായിട്ടാണ് വന്നത്. ഈ നോമ്പിന് എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക പേരും ട്രൈ ചെയ്യുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഞാനും അതൊന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തിത്തരാം നല്ല ഡീറ്റെയിൽ ആയിട്ട് തന്നെ. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതിലേക്ക് ആവശ്യം, ഞാനൊരു എട്ടെണ്ണം ചെയ്തെടുക്കാനുള്ള പാകത്തിലാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം അതിനുള്ളൊരു തീനാണ് എടുക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ ക്യാപ്സിക്കം ഒരു പകുതി എടുത്തിട്ട് നല്ല ചെറുതാക്കിയിട്ടൊന്ന് അരിയുക. പിന്നെ തക്കാളി എടുക്കുന്ന സമയത്ത് ഉള്ളിലുള്ള എല്ലാ ഐറ്റംസും അതിന് കുരുകളൊക്കെ കളഞ്ഞിട്ട് വേണം അരിഞ്ഞെടുക്കാൻ. അതും പകുതിയാണ് എടുത്തത്. പിന്നെ ഒരു ഉള്ളി, ഒരു മീഡിയം സൈസിലുള്ള ഉള്ളി എടുത്തിട്ട് അതും നന്നായിട്ടൊന്ന് ചെറുതായിട്ട് അരിഞ്ഞു കൊടുക്കുക. പിന്നെ വേണ്ടത് ക്യാരറ്റാണ് കേട്ടോ. ക്യാരറ്റ് ഞാൻ ചെറുതായതുകൊണ്ട് ഒരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ക്യാരറ്റ് പിന്നെ എത്ര അരിഞ്ഞിട്ടാലും നമുക്ക് കാണത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ചെറിയ സൈസായതുകൊണ്ട് ഒരു മൂന്നെണ്ണം എടുത്തിട്ട് അതും ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. വീഡിയോ കാണുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണം കേട്ടോ. പിന്നെ ഞാൻ ചിക്കന് വേവിച്ചിട്ട് മുറിച്ച്, അതായത് മിക്സിയിലൊന്നും ഇട്ടിട്ടില്ല, കൈ കൊണ്ട് തന്നെ ഒന്ന് പിച്ചി കൊടുത്തതാണ് കേട്ടോ. പിന്നെ നമുക്കിതൊക്കെ വാട്ടിയെടുക്കേണ്ടത് ബട്ടറിലാണ്. ബട്ടറിൽ ചെയ്തെടുത്താൽ ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവും. ഇനിയിപ്പോൾ നിങ്ങളിൽ ബട്ടർ ഇല്ല എന്നുണ്ടെങ്കിൽ ഓയിലോ വെളിച്ചെണ്ണ യൂസ് ചെയ്താൽ മതി കേട്ടോ. വെളിച്ചെണ്ണ യൂസ് ചെയ്യേണ്ട, ഓയിൽ യൂസ് ചെയ്താൽ മതി. പിന്നെ ഇതാ ആദ്യം തന്നെ ബട്ടറിലേക്ക് ചിക്കൻ ഇട്ട് നന്നായിട്ടൊന്ന് ഇതാക്കി കൊടുക്കുക. വേവിച്ചതുകൊണ്ട് അധികം നമുക്കതിൽ കുക്കിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല. പെട്ടെന്ന് തന്നെ ഞാൻ ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്യാപ്സിക്കം ഇട്ട് കൊടുത്ത് പിന്നെ ഇതിൽ ഗാർലിക് ഇടണം കേട്ടോ. ഞാൻ ഇട്ടിട്ടില്ലായിരുന്നു, എന്നോട് മറന്നു പോയതാണ്, നിങ്ങളോട് മറന്നു പോകണ്ട. പിന്നെ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും കൂടി ഇട്ടിട്ട് അത്യാവശ്യം ഒന്ന് കുക്കായി കൊടുത്താൽ മതി. ഓവർ വാടി കുഴഞ്ഞ് വരേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ സമൂസ പോലെ ഒന്നും ആക്കിയെടുക്കണ്ട കേട്ടോ. ആവശ്യത്തിന് ഉപ്പ് മാത്രം മതി ഇതിലേക്ക്. പിന്നെ മസാലപ്പൊടിയായിട്ട് നമ്മൾ കുരുമുളക് പൊടിയും, അതായത് ഞാൻ രണ്ട് സ്പൂണ് ചെറിയ ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂണോളം ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് മാത്രമേ ഇതിലേക്ക് മസാല പരുവമായിട്ട് ആവശ്യമുള്ളൂ കേട്ടോ. പിന്നെ നമ്മളിതൊരു എന്താ പറയുക, നമ്മൾ പാസ്തൻ്റെ ഒരു പരുവുണ്ടല്ലോ, മൈദയും പാലും ഒഴിച്ചുങ്ങാണ്ട് ഒരു അങ്ങനെ ഒരു ക്രീമി ടെക്സ്ചറാണ് നമുക്കിതിൻ്റെ ഒരു തീന് വേണ്ടത്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇത് ചൂടോടെ കഴിക്കുന്നതുകൊണ്ട് തന്നെ ഇപ്പം നമുക്ക് ആറരയ്ക്ക് ബാങ്കാണെങ്കിൽ ഒരു എനിക്ക് തോന്നുന്നൊരു അഞ്ചരക്ക് ഉണ്ടാക്കിയെടുത്താൽ മതി. അപ്പം നമുക്ക് ചൂടോടെ നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാനും പറ്റും കേട്ടോ. പിന്നെ ഞാൻ രണ്ട് സ്പൂണ് അത്യാവശ്യം മാത്രം മൈദ ഇട്ട് കൊടുത്താൽ മതി. ഒരുപാട് മൈദ ഇട്ടിട്ട് ആക്കണ്ട. അപ്പം നമുക്ക് ആ ഒരു കുത്തൽ വരും. പിന്നെ ആവശ്യത്തിന് പാൽ ഒഴിച്ച് കൊടുത്താൽ, മൈദക്ക് അനുസരിച്ചിട്ടുള്ള പാൽ ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് കുരുമുളക് ആഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ചെയ്യാം. ഞാൻ ആ ആദ്യം ഇട്ട രണ്ട് ടീസ്പൂൺ തന്നെയാണ്, കാരണം ഞാൻ എട്ടെണ്ണേ പ്രിപ്പയർ ചെയ്തെടുക്കുന്നുള്ളൂ. നമ്മൾ കുറച്ച് പേരുള്ളതുകൊണ്ട് അത് മതി, ധാരാളമാണ്. പിന്നെ ഇത് ഒരെണ്ണം കഴിച്ചാൽ തന്നെ വയറ് നിറയും കേട്ടോ. പിന്നെ നമുക്കിതിലേക്കുള്ള ബാറ്ററാണ്. ഞാൻ രണ്ട് കയ്യിൽ എന്താ പറയുക, രണ്ട് മൂന്ന് കയ്യിൽ മൈദ എടുത്തിട്ട് അതിലേക്കൊരു മുട്ടും ഉപ്പും ഒരു കപ്പ് വെള്ളവുമാണ് എടുത്തിട്ടുള്ളത്. അളവനുസരിച്ചിട്ട് എടുക്കാൻ അറിയാത്തവരാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ കിട്ടും. കപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ വലിയ ഗ്ലാസിൻ്റെ വലിയ കപ്പുണ്ടല്ലോ, അതിൽ ഒഴിച്ചെടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് ഈ ബാറ്റർ അടിച്ചെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ല ചൂടോടുകൂടി നമ്മളെ ബാങ്കിൻ്റെ സമയം അനുസരിച്ചിട്ട് ചെയ്തെടുത്താൽ മതി. അതാകുമ്പോൾ നമുക്ക് നല്ല ചൂടോട് കൂടിയിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റും. നമ്മൾ ചിക്കൻ റോളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മളൊരു പത്തിരി ഉണ്ടാക്കൂലേ, അതുപോലെ ആ ഒരു പത്തിരി കുറച്ച് വലുപ്പത്തിൽ വേണം എന്ന് മാത്രമേ ഉള്ളൂ. ഓവർ ചെറുതാക്കി കളയണ്ട. നമ്മൾ ആ ഒരു പാനിൻ്റെ വലുപ്പം തന്നെ നിന്നോട്ടെ. എന്നിട്ട് നടു ഇതുപോലെ ഒന്ന് ഇതാക്കി കൊടുക്കുക. ഇത് റാപ്പ് ചെയ്യുന്ന സമയത്തായിരിക്കും എല്ലാവർക്കും കുറച്ചൊരു കൺഫ്യൂഷൻ ഉണ്ടാവുക, കൈ കിട്ടുമോ ഒട്ടിപ്പിടിക്കുമോ എന്നുള്ളതൊക്കെ. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിലിട്ടിട്ട് മൊസറല്ല ചീസോ സാദാ ചീസോ ഏത് ചീസാണോ അവൈലബിൾ ആയിട്ടുള്ളത് അതൊന്ന് എടുത്ത് കൊടുത്തതാ. ഇതുപോലൊന്ന് റാപ്പ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഒരു മൂന്ന് നാല് റാപ്പ് വരും. ആ ഒരു ഇതിൽ കറക്റ്റ് തന്നെ നമ്മൾ തീനിന് ഉള്ളിൽ വെച്ച് തീനിനനുസരിച്ച് റാപ്പിൻ്റെ വലുപ്പം നിൽക്കും കേട്ടോ. എന്നിട്ട് ഇത് ഇതുപോലെ ഇതാ ഇങ്ങനെ ഈ ഒരു പാനിൽ ഇട്ട് കൊടുക്കുക. പാന് ഒരു മീഡിയം സൈസിൽ ഓണാക്കി കൊടുത്തിട്ട് നല്ല ചില്ലി ഫ്ലേക്സ് ഉണ്ടല്ലോ നമ്മളെ, അതൊന്ന് മേലെ ഒന്ന് വെതറി കൊടുത്തിട്ട് ചീസും ഒന്ന് ഇട്ട് കൊടുക്കുക. ഞാൻ ഓവർ ചീസ് മേലെ ഈ സമയത്ത് ഇട്ട് കൊടുത്തിട്ടില്ല, കാരണം ഉള്ളിൽ ഞാൻ അത്യാവശ്യം ഇട്ട് കൊടുത്തത് കൊണ്ടാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ക്രീമി ആയിട്ടുള്ള ഒരു ചിക്കൻ ചീസ് റാപ്പ് ഇവിടെ റെഡിയാണ്. അപ്പോൾ ഈ റമദാൻ ഇവൻ തന്നെയാണ് താരം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഈസിയാണ്. അപ്പോൾ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ടാറ്റാ, ബൈ.